അപ്പ അപ്പ കഥ പറഞ്ഞപ്പ
ഹോംവർക്ക് അല്ലേ ചെയ്തത് നീ?
ഹോംവർക്കെല്ലാം കഴിഞ്ഞു നേരത്തെ.
ഈ സമയത്തില്ലേ കുട്ടികൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടേ? കഥയിലെ സ്കൂളിൽ പോയി ടീച്ചർ പറയൂലേ
ഉറങ്ങാൻ വേണ്ടിട്ടാ അപ്പ കഥ.
ഉറങ്ങാനാ?
ആ,
കഥ എന്ന് പറഞ്ഞ ഒരുപാട് ഗുണപാഠമുള്ളതാണ്. അതിങ്ങനെ ഉറങ്ങാൻ വേണ്ടിട്ട് പറയാ.
അന്നൊന്നും ഉറങ്ങൂല അപ്പ പറഞ്ഞു.
എന്ത് കഥയാ പറയോ? ആനേന്റെ കഥ പറഞ്ഞാലോ?
ആനേന്റെ എപ്പം പറയല്?
പിന്നെ എന്ത് കഥയാ പറയാ? ആ, ഉറുമ്പുകളെ പറഞ്ഞാലോ? ഒരിടത്ത് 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 ഉറുമ്പുകളുടെ ചെറിയൊരു കൂട്ടമുണ്ടായിരുന്നു.
വലിയ ഉറുമ്പാന്നോ ചെറിയ ഉറുമ്പാന്നോ?
<laughs> ഉണ്ടുവിനെ പോലെ ചെറിയ ഉറുമ്പ്. അവരെല്ലാവരും ഒരുപാട് സന്തോഷത്തോടെയും സമാധാനത്തോടെയും പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും കൂട്ടുകൂടിയും അധ്വാനിച്ചും ജീവിക്കുകയായിരുന്നു. ഏ
ആ, നമ്മളെ പോലെയല്ലേ?
ആ, നമ്മളെപ്പോലെ അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും കൂട്ടുകാരും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കൂട്ടം. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം അവർക്കിടയിലേക്കൊരു സൂത്രം വന്നു വീണു.
അപ്പ ബോംബാന്നോ?
ബോംബല്ല, ബോംബിനേക്കാളും മാരകമായ ഒരു സൂത്രം. അവരന്ന് വരെ കണ്ടിട്ടില്ലാത്ത മണവും രുചിയുമുള്ള ഒരു പ്രത്യേക സൂത്രം.
എന്നിട്ട്
എന്നിട്ടാ ആരെയും ആകർഷിക്കാൻ കഴിയുന്ന ആ സൂത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ആരെയും അടിമയാക്കാനുള്ള പ്രത്യേക കഴിവ്.
അപ്പ എന്നിട്ട് അത് ആരെങ്കിലും തൊട്ടോ?
തൊട്ടു. ആ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കനായ ഒരു കുട്ടി ചെന്ന് ആരും കാണാതെ അത് തൊട്ടു. ഉണ്ടായിരുന്നു തൊടുവോ?
ഇല്ല, ഒന്നിനു പേടിയാ.
അതെ. ആ, ഈ കുട്ടി ആരോടും പറയാതെ പോയി അത് തൊട്ടു.
അപ്പോ അടിമയായി പോവൂല അപ്പേ?
ആവൂ. ഇത് കണ്ട സൂത്രത്തിന് ആവേശമായി. അത് പിന്നെയും പിന്നെയും പല രൂപത്തിലും പല പേരുകളിലും അവർക്കിടയിലേക്ക് വന്ന് വീണുകൊണ്ടേയിരുന്നു.
അതെവിടെയാ അപ്പ വന്ന് വീണത്?
മിടുക്കരായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കിടയിലും ആരോഗ്യത്തോടുകൂടെ ജോലി ചെയ്യുന്നവർക്കിടയിലും വളരെ സ്നേഹത്തോടുകൂടെ കഴിയുന്നവർക്കിടയിലും എന്തിനേറെ നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ പോലും അത് വന്നു വീണു.
എന്നിട്ട് എന്നാ പറ്റിയപ്പ?
എന്നിട്ടാ മിടുക്കരായി പഠിച്ചുകൊണ്ടിരുന്നവരൊക്കെയോ അലസന്മാരും മടിയന്മാരുമായി, ആരോഗ്യത്തോടുകൂടെ ജോലി ചെയ്തവരൊക്കെയോ ജോലി ചെയ്യാതെയായി, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞവരൊക്കെയും പരസ്പരം കലഹിച്ചും ഉപദ്രവിച്ചും മുന്നോട്ട് പോയി. കുടുംബങ്ങളൊക്കെയും താറുമാറായി. അപ്പോഴേക്കും ഈ സൂത്രമെടുത്ത് ഉറുമ്പുകൾ പല പല ഭാഗങ്ങളിലേക്ക് പോയി.
അയ്യോ.
ആ, ഒരുപാട് സന്തോഷത്തോടെയല്ലേ അവരൊക്കെ ജീവിച്ചത്?
അതെ.
ആ, ഈ സൂത്രത്തിൻ്റെ ലഹരിക്ക് അടിമപ്പെട്ട് ഒരു സമൂഹം തന്നെ ഭ്രാന്തന്മാരായി നാശത്തിലേക്ക് പോയി.
അപ്പേ, നാശത്തിലേക്ക് പോവല്ല അപ്പേ, പ്ലീസ് അപ്പേ.
ആ, എന്നാ ഉണ്ട് പറ, ഈ നാശത്തിലേക്ക് പോവാതിരിക്കാൻ ഉണ്ടുവാണെങ്കിൽ എന്ത് ചെയ്യും?
കൊണ്ടുവാണെങ്കിൽ ആ സൂത്രം കണ്ടാൽ അപ്പനോടും അമ്മേനോടും പറയും.
ആ, അപ്പം അപ്പയും അമ്മയും എല്ലാ സമയത്തും ഉണ്ട് സ്കൂളിലായിരിക്കും അല്ലേ?
ആ,
അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
ടീച്ചറോട് പറയും.
ആ, മിടുക്കൻ. അത് ചിലപ്പം ഉണ്ടുവിനെ പറ്റിക്കാൻ ഈ മിഠായിയുടെ രൂപത്തിലൊക്കെ ഉണ്ടുവിൻ്റെ മുന്നിൽ വരും. ചിലപ്പോൾ ഉണ്ടു ഇന്നേ വരെ കാണാത്ത മണത്തിലും രുചിയിലും പേരിലും ഒക്കെ ഉണ്ടുവിൻ്റെ മുന്നിൽ വരും. അത് ഉണ്ടുവിൻ്റെ കൂട്ടുകാർ തന്നെ ചിലപ്പോൾ കൊണ്ടുതരാം, അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാൾ. അങ്ങനെയാണെങ്കിൽ അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടു ഉണ്ടുവിൻ്റെ കൂട്ടുകാരോടും പറയണം. പറയില്ലേ? ഏ?
ആ അപ്പേ. അപ്പേ, ഒരു ഗതി കൂടി.
എടാ മോനെ, ഒരു കഥ മനസ്സിലായേ?